ഒരുപാട് ലാഭം കൊയ്യുന്ന വ്യവസായങ്ങൾ ലോകത്തുണ്ട്. അതിലേറ്റവും അധികം ലാഭം കൊയ്യുന്ന വ്യവസായങ്ങളിൽ രണ്ടെണ്ണം, ഒന്ന് ഫാർമസ്യൂട്ടിക്കൽസും മറ്റൊന്ന് കോസ്മെറ്റിക്സുമാണ്. അപ്പോൾ ഇത് രണ്ടിൻ്റെയും ഒരു ശരാശരി അതിൻ്റെ പ്രോഡക്ട്സിൻ്റെയൊക്കെ ലക്ഷ്യം എന്താണെന്ന് നമ്മളൊന്ന് പരിശോധിച്ച്, ഏറ്റവും അധികം പ്രോഡക്ട്സ് വിറ്റഴിക്കുന്നത് ആൻറ്റി ഏജിങ് ആയിട്ടുള്ള കോസ്മെറ്റിക്സിന് വേണ്ടിയിട്ടുള്ളതാണ്. പ്രായമാവുന്നത് എന്തൊരു തെറ്റാണ് എന്നുള്ളൊരു മട്ടിൽ നമ്മളെ വിശ്വസിപ്പിച്ച് നര വരുന്നത് മുതൽ ജര വരുന്നത് മുതൽ ചുളിവ് വരുന്നത് മുതൽ ശരീരത്തിൽ വളരെ സ്വാഭാവികമായി നൈസർഗികമായി മനുഷ്യനുണ്ടാകുന്ന മാറ്റങ്ങൾ, ആ മാറ്റങ്ങളെ ആഘോഷിക്കുന്നതിനു പകരം അതൊക്കെ എന്തോ നമ്മുടെ ഒരു പിഴവ് കാരണം നമ്മൾക്ക് സംഭവിച്ചു പോകുന്നതാണ് എന്ന് നമ്മളെ പറഞ്ഞ് ധരിപ്പിച്ച് അത് മാറ്റിയെടുക്കാനായിട്ടുള്ള അവരുടെ പ്രോഡക്ട്സ് നമ്മൾ വാങ്ങാനുള്ള ഒരു സമ്മർദ്ദമാണ് യഥാർത്ഥത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആൻറ്റി ഏജിങ് എന്നുള്ളത് ഒരു വലിയൊരു റേജാണ്. ആൻറ്റി ഏജിങ് എലിക്സേഴ്സ് വരെയുണ്ട് ഇന്ന്. ചെറിയ പോർഷനിലുള്ള ഏതൊരു മരുന്ന് കുടിച്ചാൽ പിന്നെ പ്രായമാവില്ല എന്ന് പറയുന്ന തരത്തിലുള്ള സാമഗ്രികൾ വരെ ഇന്ന് മാർക്കറ്റിൽ നമുക്ക് ഉണ്ട്.